റൈബാക്കോവ് എന്നത് റഷ്യൻ ഭാഷയിൽ ഫിഷർമാൻ എന്നുള്ളതിൻ്റെ പേരാണ്. റൈബാക്കോവ് എയ്റ്റ് not six ഒരു വേർട്ടിക്കൽ ആൻറ്റിനയാണ്. ടെലിസ്കോപ്പിക് ഫൈബർ ഗ്ലാസ് ഫിഷിംഗ് റോഡിലാണ് അത് പിടിപ്പിക്കുന്നത്. അതാണ് പേരങ്ങനെ. എയ്റ്റ് not six എങ്ങനെയാണ് വന്നതെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എയ്റ്റി മീറ്റർ മുതൽ ആറ് മീറ്റർ വരെ ഉപയോഗിക്കാം എന്നുകൊണ്ടായിരിക്കാം. I V three S B E ആണ് ഈ ആൻറ്റിന ഡിസൈൻ ചെയ്തത്. പുള്ളി പറയുന്നത് ഒരു മിറക്കിളാണെന്നാണത്. ആകെ ഒന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ ഉണ്ടാവുള്ളൂ മടക്കി വെച്ചാൽ, നിർത്തി വെച്ചാൽ ഒമ്പത് മീറ്റർ, തൂക്കം രണ്ട് പോയിൻറ്റ് രണ്ട് കിലോ. എട്ട് മീറ്റർ വയർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു four is to one unun feed പോയിൻറ്റിൽ വയ്ക്കും. യുനൂൻ എന്ന് പറഞ്ഞാൽ unbalanced antenna to unbalanced feed line. ഇത് ഇമ്പീഡൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. റാൻഡം വയർ ആൻറ്റിനയാണല്ലോ, അതിൻ്റെ ഇമ്പീഡൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ യുനൂൻ ഉപയോഗിക്കുന്നത്. റൈബാക്കോവ് eight nought six vertical portable ആൻറ്റിനയിലെ ഒരു വളരെ പ്രധാന ആൻറ്റിനയാണ്. അതുകൊണ്ട് തന്നെ പല പോർട്ടബിൾ ഹാം റേഡിയോ ഓപ്പറേഷൻസ് ചെയ്യുന്നവർക്കും ഇത് വളരെ ഉപയോഗപ്രദമാണ്. ലെങ്ത്ത് അത്ര ക്രിട്ടിക്കൽ അല്ലെങ്കിലും വയറിൻ്റെ ലെങ്ത്ത് ബാൻഡുകളിൽ റെസണൻസ് ഉണ്ടാവാൻ പാടില്ല. നോൺ റെസണൻ്റ് ആൻറ്റിനയാണ്. അപ്പോൾ ടിപ്പിക്കൽ ക്വാർട്ടർ വേവ് ലെങ്ത്ത് അങ്ങനത്തെ ഒന്നും ഹാഫ് വേവ് ഒന്നും എടുത്താൽ ശരിയാവുണ്ടാവില്ല. പിന്നെ ഇപ്പോൾ മിക്ക റേഡിയോയ്ക്കും ഉള്ളിൽ ട്യൂണർ ഉണ്ടല്ലോ, അപ്പോൾ ആ ട്യൂണറിലെ റേഡിയോയിൽ ഇത് വേറെ ട്യൂണറില്ലാണ്ട് ചിലപ്പോൾ ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ ത്രീ സ്റ്റോൺ വരെയാണല്ലോ ട്യൂണറിൽ പോകുന്നത്. Wire length seven point six metre ഉപയോഗിക്കുകയാണെങ്കിൽ സെവൻ മെഗാ ഹെർട്സ് മുതൽ മുകളിലേക്ക് കവർ ചെയ്യും. ത്രീ പോയിൻറ്റ് ഫൈവ് മെഗാ ഹെർട്സ്, അതായത് എയ്റ്റി മീറ്റർ വേണമെന്ന് വെച്ചാൽ വയർ ലെങ്ത്ത് കൂട്ടേണ്ടി വരും. പിന്നെ റേഡിയൽസും കുറച്ചെങ്കിലും വേണമെന്ന് പറയുന്നുണ്ട്. W B three G C K ഒരു ഇരുപത്തഞ്ച് ഫൂട്ട് റേഡിയേറ്ററും ഇരുപത്തഞ്ച് ഫൂട്ട് റേഡിയലും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേഡിയേറ്റർ അമ്പത്തിമൂന്ന് ഫൂട്ടാക്കുകയാണെങ്കിൽ എയ്റ്റി മീറ്റർ പറ്റും എന്നാണ് അദ്ദേഹം പറയുന്നത്.